ഒന്ന്, ശോഭാ സുരേന്ദ്രന് ഞാൻ 10 ലക്ഷം രൂപ ഭൂമി വാങ്ങാൻ കൊടുത്തു എന്ന് ഞാൻ തന്നെ സമ്മതിച്ച കാര്യമാണ്. ഭൂമി വാങ്ങാനാണ് കൊടുത്തത്. ശോഭാ സുരേന്ദ്രന് ഞാൻ 4/1/2023 10 ലക്ഷം രൂപ ശോഭാ സുരേന്ദ്രൻ്റെ പേരിലിരിക്കുന്ന ഭൂമി എനിക്ക് രജിസ്റ്റർ ചെയ്ത് കിട്ടുന്നതിനാവശ്യത്തിലേക്ക് അഡ്വാൻസായിട്ട് കൊടുത്തു. അതിനുശേഷം 4/2/2023 3/4/2023 എനിക്ക് ഈ ശോഭാ സുരേന്ദ്രൻ തന്ന ഈ പ്രോപ്പർട്ടിയുടെ ഡോക്യുമെൻറ്റിന് ലീഗൽ ഒപ്പീനിയൻ എടുത്തപ്പോൾ ഇതിനകത്ത് ചില ഡോക്യുമെൻറ്റുകൾ കൂട്ടിച്ചേർക്കാനുണ്ടെന്നും വിട്ടുപോയിട്ടുണ്ടെന്നുള്ള ഒപ്പീനിയൻ കിട്ടി. ആ ഒപ്പീനിയൻ്റെ കോപ്പി വെച്ചിട്ട് ഞാൻ ശോഭാ സുരേന്ദ്രന് 4/2/2023 സ്പീഡ് പോസ്റ്റ് മുഖാന്തരം കത്തയച്ചു. എനിക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഇന്നിന്ന ഡോക്യുമെൻറ്റുകൾ കിട്ടണം. കാരണം ശോഭാ സുരേന്ദ്രൻ്റെ ഭർത്താവിൻ്റെ പേര് സുരേന്ദ്രൻ എന്നാണ് നിയമപ്രകാരം. ശോഭാ സുരേന്ദ്രൻ ഈ ഭൂമി കിട്ടിയിരിക്കുന്നത് മോഹൻദാസ് എന്ന് പറഞ്ഞ ആളുടെ മുക്തിയാറിൽ നിന്നാണ്. മോഹൻദാസിന് കൊടുത്ത പവർ ഓഫ് അറ്റോർണി, മോഹൻദാസിൻ്റെ ഭാര്യയുടെ പവർ ഓഫ് അറ്റോർണി, മോഹൻദാസിൻ്റെ ഭാര്യയുടെ പേര് പ്രസന്ന മോഹൻദാസ്. പ്രസന്ന മോഹൻദാസിൻ്റെ പേരിലുള്ള പ്രോപ്പർട്ടിയാണ് മോഹൻദാസ് മുക്തിയാർ വച്ചിട്ട് ശോഭാ സുരേന്ദ്രൻ്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത് കൊടുക്കപ്പെടുന്നത്. ഇതാണ് ആ ഡോക്യുമെൻറ്റ്. പക്ഷേ ഇനി വാലിഡിറ്റി ഇല്ല. കാരണം ഈ മുക്തിയാർ ചലഞ്ച് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. കാരണം പ്രസന്ന അറിയാതെയാണ് മോഹൻദാസ് ഈ പ്രോപ്പർട്ടി ശോഭാ സുരേന്ദ്രൻ്റെ രജിസ്റ്റർ ചെയ്ത് കൊടുത്തത്. ശോഭാ സുരേന്ദ്രൻ്റെ എലക്ഷൻ നോമിനേഷനിൽ കൊടുത്ത അസറ്റ് ഡീറ്റെയിൽസ് ഞാൻ ചെക്ക് ചെയ്ത്, അതിനകത്ത് ഈ പ്രോപ്പർട്ടി പറയുന്നില്ല. അതായത് സർവേ നമ്പർ 917/PTI എന്നാണ് ഇതിൻ്റെ സർവേ കിടക്കുന്നത്. ആ പ്രോപ്പർട്ടി ശോഭാ സുരേന്ദ്രൻ കൂടെ എലക്ഷൻ കമ്മീഷനിൽ നോമിനേഷൻ്റെ കൂടെ കൊടുത്ത അറ്റാച്ച്മെൻറ്റുകളിൽ ഒന്നിലും, അതായത് ഡോക്യുമെൻറ്റിൻ്റെ അറ്റാച്ച്മെൻറ്റുകളിൽ കാണുന്നില്ല. ഞാൻ വിശദമായി 2 കത്തയച്ചു. എനിക്ക് കിട്ടിയ ലീഗൽ ഒപ്പീനിയൻ എൻക്ലോസ് ചെയ്ത് ശോഭാ സുരേന്ദ്രൻ അയച്ച കത്തുകളാണിത്. ഇതാണ് ലീഗൽ ഒപ്പീനിയൻ. ഇന്നിന്ന ഡോക്യുമെൻ്റ് വേണം. ശോഭാ സുരേന്ദ്രൻ 4/2/2023 3/4/2023 എൻ്റെ കത്തുകൾക്ക് മറുപടി തന്നില്ല. ഈ കത്തുകൾ ശോഭാ സുരേന്ദ്രൻ കൈപ്പറ്റി ബൈ സ്പീഡ് പോസ്റ്റ്. ശോഭാ സുരേന്ദ്രൻ്റെ മുളങ്കുന്നത്ത് കാവില്, അതായത് ഈ ഡോക്യുമെൻറ്റിലുള്ള അഡ്രസ്സിലാണ് ഞാൻ കത്തയച്ചത്. പിന്നെ അതായത് ശോഭാ സുരേന്ദ്രൻ്റെ സംരക്ഷക ഭർത്താവാണ് മോഹൻദാസ്.
കേൾക്കുന്നുണ്ടല്ലോ, ശോഭാ സുരേന്ദ്രൻ്റെ സംരക്ഷക ഭർത്താവാണ് മോഹൻദാസ്. ആ മോഹൻദാസിൻ്റെ ഭാര്യ പ്രസന്ന ഒരു ഡിസ്പ്യൂട്ട് ഉന്നയിച്ചിരിക്കുന്നു. എൻ്റെ പ്രോപ്പർട്ടി ഞാൻ അറിയാതെ മോഹൻദാസ് ശോഭാ സുരേന്ദ്രന് വിറ്റിരിക്കുന്നു. അങ്ങനെയുള്ള ഞാനെങ്ങനെ ഇത് രജിസ്റ്റർ ചെയ്യും? പിന്നെ പെർ സെന്റിന് 5 ലക്ഷം രൂപ വെച്ചാണ് 10 ലക്ഷം രൂപ ശോഭാ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, 5 ലക്ഷം രൂപ വെച്ച് 52 സെന്റാണെന്നാണ് പറഞ്ഞത്, അല്ലാണ്ട് 8 സെന്റൊന്നുമല്ല. പിന്നെ ശോഭാ സുരേന്ദ്രന് കുടുംബഭാഗം കിട്ടിയതുമല്ല. ശോഭാ സുരേന്ദ്രൻ അന്യായമായി മോഹൻദാസിൻ്റെ കയ്യിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ഭാര്യ പ്രസന്ന മോഹൻദാസ് അറിയാതെ കൈയടക്കിയ ഭൂമിയാണിത്. ഇത് ലീഗൽ ഒപ്പീനിയൻ എനിക്ക് കിട്ടിയപ്പോൾ ഞാൻ ശോഭാ സുരേന്ദ്രനെ സമീപിച്ചു. ലീഗൽ ഒപ്പീനിയനിൽ ആവശ്യപ്പെട്ടു പ്രസന്ന മോഹൻദാസും തമ്മിലുള്ള ഡിസ്പ്യൂട്ടിൻ്റെ ഡീറ്റെയിൽസ്. ഒന്നും തരാണ്ട് വന്നാൽ എനിക്കങ്ങനെ ഭൂമി രജിസ്റ്റർ ചെയ്യാൻ കഴിയും? അവസാനം ശോഭാ സുരേന്ദ്രൻ ക്രൈം നന്ദകുമാറിനെ മീഡിയേറ്ററാക്കി എന്നോട് പലവട്ടം സംസാരിച്ചു. ഞാൻ ലോണിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്, കരുവന്നൂർ ബാങ്കാണ് എൻ്റെ ലോൺ ആപ്ലിക്കേഷൻ, അവിടുത്തെ CPM ഭരിക്കണ എനിക്ക് ലോൺ കിട്ടുന്നില്ല, അതുകൊണ്ട് ലോൺ കിട്ടുമ്പോൾ തരാം എന്ന് പറഞ്ഞു. ഈ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഗ്രാമീണ ജനതയെ സംരക്ഷിക്കാനായിട്ട് തൊഴിലുറപ്പ് പദ്ധതി കൊണ്ടുവന്നിട്ടുണ്ട്, അറിയാലോ, ഒരു കൂലി. അതുപോലെ BJPയുടെ സ്ഥാനാർത്ഥിയാവാനുള്ള ഇടി എന്താണെന്നറിയാമോ? പണ ഉറപ്പ് പദ്ധതിയാണത്, സ്ഥാനാർത്ഥിത്വം. അപ്പം ഈ 5 ഞാൻ പഴയ പറഞ്ഞ പോലെ 20 കോൺസ്റ്റിറ്റ്യുവൻസിയിലേക്കുള്ള 100 കോടി രൂപ കേരളത്തിലെത്താണ്ട് പോയി. കൊടകരയല്ല, കൊടകരയ്ക്ക് മുമ്പ് ഈ പണം കാൻഡിഡേറ്റിൻ്റെ കയ്യിൽ എത്തിയിരുന്നെങ്കിൽ ശോഭാ സുരേന്ദ്രൻ്റെ അക്കൗണ്ട് സെറ്റിൽ ചെയ്ത് എന്നെ.
ഒരു കാര്യം ചോദിച്ചോട്ടെ, പ്രസന്ന എന്നയാളുടെ പേരിലുള്ള ഭൂമി അവരറിയാതെ സ്വന്തമാക്കി തനിക്ക് കൈമാറാനാണ്
അതായത് വീണ്ടും പറയാം, അതായത് ശോഭാ സുരേന്ദ്രൻ്റെ ഭർത്താവിൻ്റെ പേര് സുരേന്ദ്രൻ, രജിസ്റ്റേർഡ് ഭർത്താവ്.
സംരക്ഷക ഭർത്താവ്
സംരക്ഷക ഭർത്താവിൻ്റെ പേര് മോഹൻദാസ്. സംരക്ഷക ഭർത്താവ് മോഹൻദാസ് അദ്ദേഹത്തിൻ്റെ ഭാര്യയായ, ഒറിജിനൽ ഭാര്യയായ, രജിസ്റ്റേർഡ് ഭാര്യയായ പ്രസന്നയുടെ പേരിലുള്ള പ്രോപ്പർട്ടി മുക്തിയാർ വഴി ശോഭാ സുരേന്ദ്രന് കൊടുത്തു.
പ്രസന്ന അറിയാതെ അല്ലേ?
പ്രസന്ന അറിയാതെ കൊടുത്തെന്നാണ് ഡിസ്പ്യൂട്ട്. പിന്നെ ഞാനങ്ങനെ രജിസ്റ്റർ ചെയ്യും. ഇതാണ് ശോഭാ സുരേന്ദ്രൻ്റെ പേരിൽ രജിസ്റ്റർ ചെയ്തത്. ഈ ഡിസ്പ്യൂട്ട് നിൽക്കണ കൊണ്ട് ഞാൻ ലീഗൽ ഒപ്പീനിയൻ എടുത്തു. ശോഭാ സുരേന്ദ്രൻ തന്ന എല്ലാ ബേസിക് ഡോക്യുമെൻറ്റുകളുമാണിത്. ഈ ലീഗൽ ഒപ്പീനിയൻ എടുത്തപ്പോൾ 5 കാര്യങ്ങൾ ക്ലാരിഫൈ ചെയ്യാൻ ശോഭാ സുരേന്ദ്രന് 4/2/23. അപ്പം എൻ്റെ പേയ്മെൻറ്റ് കഴിഞ്ഞിട്ട് എത്ര ദിവസമായി? 4/1/23 ഞാൻ ചെക്ക് ഡിപ്പോസിറ്റ് ചെയ്യുന്നു. 5/1/23 ശോഭാ സുരേന്ദ്രൻ്റെ അക്കൗണ്ടിൽ പണം ക്രെഡിറ്റ് ആവുന്നു, എൻ്റെ ഫെഡറൽ ബാങ്ക് അക്കൗണ്ട് വഴി. 4/2/23 ഞാൻ ശോഭാ സുരേന്ദ്രന് സ്പീഡ് പോസ്റ്റ് വഴി കത്തയക്കുന്നു, ഈ ക്ലാരിഫിക്കേഷൻ മറുപടി തരൂ. റെസ്പോൺസ് ഇല്ല. 3/4 ഞാൻ വീണ്ടും അയക്കുന്നു, റെസ്പോൺസ് ഇല്ല. ഞാൻ സ്റ്റോപ്പ് ചെയ്തു. ശോഭാ സുരേന്ദ്രൻ്റെ ഫോൺ എടുക്കാതെ. മനസ്സിലായ? ശോഭാ സുരേന്ദ്രൻ ഇന്നലെ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ കുടുംബ പശ്ചാത്തലം വളരെ ദയനീയമാണ്, ശരിയാണ്. എനിക്ക് ശോഭാ സുരേന്ദ്രനോട് തോന്നിയ ഒരു ബഹുമാനം എന്താന്ന് വെച്ചാൽ, ശോഭാ സുരേന്ദ്രൻ എന്നെ സമീപിച്ചിട്ട് പറഞ്ഞു, ഞാൻ എൻ്റെ ചെറുപ്പകാലം മുതൽ എൻ്റെ ജീവിതം ഒഴിഞ്ഞു വെച്ച പാർട്ടിയാണിത്. ഞാൻ പലവട്ടം സംസ്ഥാന പ്രസിഡന്റ് ആവേണ്ട വക്കത്തെത്തുമ്പോൾ കുന്നുമ്മൽ സുരേന്ദ്രനും വി മുരളീധരനും BL സന്തോഷും കൂടി എന്നെ നീക്കി നിർത്തപ്പെടുന്നു. ഹിന്ദുത്വത്തിൻ്റെ അകത്ത് ഹിന്ദുത്വമുണ്ട്, ഞാൻ ഈഴവയാണ്, മറ്റത് മൃഗീയ ഹിന്ദുത്വമുള്ളവരാണ്. അവരെന്നെ. അപ്പം ഞാൻ ചോദിച്ചു, സുരേന്ദ്രൻ മുരളീധരനും അതല്ലേ, അവരെന്താ നിങ്ങളെ മാറ്റി നിർത്തപ്പെടുന്നത്? അതിന് മറ്റു ചില കാരണങ്ങളുണ്ട്. ഞാനൊരു സ്ത്രീയാണ്, പരിമിതികളുള്ള സ്ത്രീയാണ്, പരിഗണനകളുടെ പിറകെ ഞാൻ പോയിട്ടില്ല എന്ന് ദയനീയമായി പറഞ്ഞപ്പോൾ എനിക്ക് അവരോടൊരു ബഹുമാനം തോന്നി. ഞാൻ അവരുടെ ബാക്ക്ഗ്രൗണ്ട് പരിശോധിച്ചപ്പോൾ ഒരുപാട് ത്യാഗം ഈ പാർട്ടിക്ക് വേണ്ടി ചെയ്തൊരു ലേഡിയാണ് ശോഭാ സുരേന്ദ്രൻ. അതുപോലെ മറ്റൊരു ലേഡി കോൺഗ്രസിലുണ്ട്, ബിന്ദു കൃഷ്ണ. സൈക്കിള് ചവിട്ടിയും ഊഞ്ഞാലാടിയും പാർട്ടി പ്രവർത്തനം നടത്തുന്ന ആളുകളാണ്. പക്ഷെ അവരൊന്നും പാർട്ടി പരിഗണിക്കില്ല, അതെൻ്റെ വിഷയമല്ല. ഇങ്ങനെ വന്ന ശോഭാ സുരേന്ദ്രൻ എന്നോട് പറഞ്ഞ്, എനിക്ക് ഡൽഹിയിൽ പ്രൈം മിനിസ്റ്റർക്ക് എന്നോട് താല്പര്യമുണ്ട്, പക്ഷേ നമ്പർ 2-ന് എന്നോട് താല്പര്യമില്ല. പിന്നെ സംഘടനാ സെക്രട്ടറി BL Santhosh എൻ്റെ മുഖ്യ ശത്രുവാണ്. അപ്പോൾ ഇവരുടെ മുന്നിൽ എനിക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ ഒരു തസ്തിക സംഘടിപ്പിക്കണം, അതിനെനിക്ക് 1 കോടി രൂപ കൊടുക്കണം. ഞാൻ ചോദിച്ചു, എവിടാ കൊടുക്കണം? പോണ്ടിച്ചേരി ചീഫ് മിനിസ്റ്റർ വഴി കൊടുത്താൽ എനിക്ക് LG Pondicherry കിട്ടും, ലഫ്റ്റനന്റ് ഗവർണർ. നമ്മുടെ മേണിക്ക് നല്ല കാര്യം. എൻ്റെ കയ്യിൽ 80 ലക്ഷമുണ്ട്, 20 ലക്ഷത്തിൻ്റെ കുറവുണ്ട്. എൻ്റെ ഭൂമിക്ക് അഡ്വാൻസ് 20 തന്നാൽ 1 കോടി രൂപ തികയും. ഞാൻ പറഞ്ഞു, ഞാൻ തരില്ല, 10 ലക്ഷം രൂപ തരും, അതും അക്കൗണ്ട് വഴി. ഇതാണ് ഞാനും ശോഭാ സുരേന്ദ്രനും തമ്മിലുള്ള ഡീല്. ഒരു ക്യാൻസറോ ക്യാൻസർ രോഗിയോ അവരുടെ സഹോദരിയോ ഒന്നും അന്ന് പിക്ചറിലില്ല. എനിക്ക് ഇവരുടെ സഹോദരിയോ സഹോദരനെ അറിയില്ല.
ഈ അഡ്വാൻസ് നേരത്തെ കൊടുത്തെങ്കിൽ പിന്നെ എന്താ താങ്കൾ അത് നേരത്തെ പറയാതിരുന്നത്? അതാണ് ശോഭ ചോദിക്കുന്ന ഒരു കാര്യം.
എന്ത് നേരത്തെ പറയാണ്ടിരുന്നെന്ന് വെച്ചാൽ മനസ്സിലായില്ല. താങ്കൾ ചോദിച്ച ചോദ്യം ഒന്ന് കൃത്യമാക്കി.
ഈ അഡ്വാൻസ് നേരത്തെ കൊടുത്തു എന്ന് താങ്കൾ പറയുന്നുണ്ട്.
4/1/23.
അങ്ങനെയാണെങ്കിൽ അതെന്താ മുൻപൊന്നും താങ്കൾ പറയാതിരുന്നത്?
അതല്ലേ ബ്രദർ, ഞാൻ ഈ പ്രോപ്പർട്ടി രജിസ്റ്റർ ചെയ്യാൻ ശോഭാ സുരേന്ദ്രനോട് ലീഗൽ ഒപ്പീനിയന്റെ അടിസ്ഥാനത്തിൽ ഡോക്യുമെന്റുകൾ താ എന്നാവശ്യപ്പെട്ട് കത്തയക്കണ്ടല്ലോ, ഒന്നല്ലല്ലോ. 2 by speed post legal opinion enclose ചെയ്തിട്ട് കുറെ കഴിഞ്ഞപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു പണം തരാൻ പറഞ്ഞു.
അതും കഴിഞ്ഞും കുറെ കാലമായല്ലോ.
അവരെൻ്റെ ഫോൺ എടുക്കാണ്ടായി. ക്രൈം നന്ദകുമാറിനെ മീഡിയേറ്ററായിട്ട് എൻ്റെ അടുത്തേക്ക് അയച്ചു. അവരെ ബുദ്ധിമുട്ടിക്കുന്നു, ബുദ്ധിമുട്ടിക്കണില്ല. അപ്പൊ പറഞ്ഞു പാർലമെന്റ് ഇലക്ഷൻ വരട്ടെ. വന്നു. ഞാനതല്ലേ പറഞ്ഞ, കേന്ദ്ര ഗവൺമെന്റ് തൊഴിലുറപ്പ് പദ്ധതി കൊണ്ടുവന്നിട്ടില്ല ഗ്രാമീണ ജനതയ്ക്ക് പോലെ, അതുപോലെ പണ ഉറപ്പ് പദ്ധതിയായിരുന്നു കാൻഡിഡേറ്റ്ഷിപ്പ്. പണം കിട്ടിയില്ല, പണം പോയി, ആ പാലക്കാരൻ കൊണ്ടുപോയി, 100 കടന്നില്ല, എൻ്റെ പണം തന്നില്ല. പിന്നെ ഞാനെന്ത് ചെയ്യണം?
അതുകൊണ്ടാണ് ഇപ്പോൾ പറഞ്ഞത്.
ഞാൻ ശോഭാ സുരേന്ദ്രനോട് പറഞ്ഞു, ഇവരൊരു ദിവസം ഞാൻ അബദ്ധവശാൽ തിരുവനന്തപുരത്ത് വെച്ച് കണ്ടുമുട്ടിയപ്പോഴെങ്കിലും ഞാൻ ഇവരെന്നോട് പറയും ഞാൻ തരാമെന്ന്. ഇവർ മിണ്ടാണ്ട് പോയി, പ്രിയദർശൻ വിളിക്കണമെന്നും പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ. അപ്പോഴും മോഹൻദാസ് അപ്പുറത്തിരുന്ന് കച്ചവടം ഉറപ്പിക്കുന്നുണ്ട് CPIക്കാരുമായിട്ട്.